ഹലോ, അപ്പൊ കിലോ ബസാറിന്റെ ഓഫേഴ്സിനെ കുറിച്ചുള്ള വീഡിയോസ് ഒക്കെ ഇതിനോടകം തന്നെ നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അതിൽ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മളോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിന്റെ ആൻസേഴ്സുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ പ്രധാനമായിട്ടും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് വെച്ചാൽ കിലോ ബസാറിൽ നിന്ന് തൂക്കി വാങ്ങുന്ന കിച്ചൺ ആൻഡ് ബാത്റൂം ഫിറ്റിംഗ്സ് ഒക്കെ ഒരുപാട് കാലം നിലനിൽക്കുമോ, ഇതിന്റെ ഗ്യാരണ്ടി വാറണ്ടി ഉണ്ടോ എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ആൻസർ ഇതാണ്, നിങ്ങൾ കിലോ ബസാറിൽ നിന്ന് വാങ്ങുന്ന ഏതൊരു പ്രോഡക്റ്റും മൂന്ന് മുതൽ പത്ത് വർഷം വരെയുള്ള വാറണ്ടിയോട് കൂടി മാത്രമാണ് കിലോ ബസാർ നിങ്ങൾക്ക് നൽകുന്നത്. ഇനി മറ്റൊരു ചോദ്യം ഇതാണ്, ട്രഡീഷണൽ മാർക്കറ്റുകളേക്കാൾ അല്ലെങ്കിൽ നിലവിലുള്ള ഷോപ്പുകളേക്കാൾ എത്ര വിലക്കുറവിലാണ് കിലോ ബസാറിൽ നിന്ന് പ്രൊഡക്ട്സ് ലഭിക്കുന്നത്, ഇതെങ്ങനെ സാധ്യമാവുന്നു എന്നതാണ്. അപ്പൊ ഇതിന്റെ ഉത്തരം ഇതാണ്, നമ്മുടെ കിലോ ബസാറിന്റെ പേര് പോലെ തന്നെ നമ്മളിവിടെയുള്ള ഓരോ ബാത്റൂം ആൻഡ് കിച്ചൺ ഫിറ്റിംഗ്സും ആക്സസറീസും എല്ലാം തന്നെ നമ്മൾ ഗ്രാമിന് ഒരു രൂപ നിരക്കിൽ തൂക്കിയാണ് കൊടുക്കുന്നത്. നിങ്ങൾ മറ്റേതൊരു ഷോപ്പിൽ പോയാലും അവർക്ക് ഓരോ സംസ്ഥാനത്തും ഓരോ സ്റ്റോക്കിസ്റ്റ് കാണും, അതുപോലെ തന്നെ ഓരോ ജില്ലകളിലും ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, പിന്നെ നമ്മൾ ഷോപ്പ് വാങ്ങുന്ന പ്രൊഡക്റ്റ് വാങ്ങുന്ന ആ ഒരു ഷോപ്പുകാർ. അപ്പൊ ഇവരൊക്കെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം വീതം ലാഭം എടുക്കുമ്പോൾ നമ്മുടെ പ്രൊഡക്റ്റിന്റെ വില നൂറ് ശതമാനമാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടിയായിരിക്കും നമ്മൾ അവിടെ പേ ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഇടനിലക്കാർക്ക് കൊടുക്കുന്ന ആ ഒരു എമൗണ്ട് ആണ് നിങ്ങൾ കിലോ ബസാറിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ നിങ്ങൾക്ക് ലാഭമായിട്ട് ലഭിക്കുന്നത്. അതായത് കിലോ ബസാറിൽ നമ്മൾ ഡയറക്റ്റ് മാനുഫാക്ചർ ടു ഷോപ്പാണ് ഏതൊരു പ്രൊഡക്റ്റും വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പല ഷോപ്പുകളിൽ പോയി കൊട്ടേഷൻ നോക്കി സമയം കളയാതെ നേരെ കിലോ ബസാറിൽ വന്നാൽ നിങ്ങൾക്ക് മറ്റെവിടത്തെക്കാളും ലാഭം നിങ്ങൾക്ക് പ്രൊഡക്ട്സ് മേടിക്കാൻ പറ്റും. ഇനി മറ്റൊരു ചോദ്യം, എങ്ങനെയാണ് കിലോ ബസാറിലെ പ്രൊഡക്ട്സ് ഇത്ര വിലക്കുറവിൽ തൂക്കി കൊടുക്കാൻ പറ്റുന്നത്, അതായത് ഗ്രാമിന് ഒരു രൂപ നിരക്കിൽ? അപ്പൊ അതിന്റെ ഉത്തരം ഇതാണ്, നമുക്ക് റോ മെറ്റീരിയൽസ് തൂക്കി വാങ്ങി ഉൽപ്പാദിക്കുന്ന പ്രൊഡക്ട്സ് നമുക്ക് തൂക്കി തന്നെ കൊടുക്കാൻ പറ്റും. പക്ഷേ അവിടെ നിർമ്മാതാവും കസ്റ്റമേഴ്സും ഒന്നിക്കണം എന്ന് മാത്രം. ഇടനിലക്കാരോ ഡീലേഴ്സോ വന്നാലും നമുക്ക് ഇത്ര അധികം വിലക്കുറവിൽ നൽകാനായിട്ട് പറ്റത്തില്ല. ഇനി കിലോ ബസാറിനെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായിട്ട് എല്ലാ ബാത്റൂം ആൻഡ് കിച്ചൺ ഫിറ്റിംഗ്സും മാനുഫാക്ചറിങ് ആൻഡ് മാർക്കറ്റിംഗ് ചെയ്തു വരുന്ന എല്ലാ രാജ്യങ്ങളിലും പ്രസൻസ് ഉള്ള യൂറോടെക്കിന്റെ ഒരു എക്കണോമിക് സ്റ്റോർ കോൺസെപ്റ്റ് ആണ് നമ്മുടെ കിലോ ബസാർ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫാക്ടറിയിൽ നിന്നും ഡയറക്റ്റ് കസ്റ്റമേഴ്സിലേക്ക് പ്രൊഡക്റ്റ് എത്തിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ എല്ലാ പ്രധാന നഗരങ്ങളിലും കിലോ ബസാറിന്റെ ഷോപ്പുകൾ പ്രവർത്തിച്ചു വരുന്നു. മറ്റൊരു റെലവന്റ് ക്വസ്റ്റ്യൻ ഇതാണ്, കിലോ ബസാറിൽ ബ്രാൻഡഡ് പ്രോഡക്റ്റുകളാണോ വിൽക്കുന്നത്? ബ്രാൻഡുകളുടെ കാര്യത്തിലാണെങ്കിൽ ജോയിഡെ മോഗൻ, സ്ലുവാൻ U S A, Eurotech, Vega Germany, Jotun തുടങ്ങിയ ഇന്റർനാഷണൽ ബ്രാൻഡുകൾക്ക് പുറമെ ജാഗ്വ, ജി എം, ഡ്യൂട്ടൺ മുതലായ നിരവധി ഇന്ത്യൻ ബ്രാൻഡുകളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. കിലോ ബസാറിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇവിടെ ഏതൊരു ബാത്റൂം ആൻഡ് കിച്ചൺ ഫിറ്റിംഗ്സ് നമ്മൾ ഗ്രാമിന് ഒരു രൂപ നിരക്കിൽ തൂക്കിയാണ് കൊടുക്കുന്നത്. നിങ്ങൾ ഈ കാണുന്ന പ്രീമിയം പ്രോഡക്ട്സ് ഉണ്ടോ, ഇത് നമ്മൾ ഗ്രാമിന് ഒരു രൂപ നിരക്കിൽ തൂക്കി തന്നെയാണ് കൊടുക്കുന്നത്. നമ്മുടെ കിച്ചണിലെ വർക്ക്സ് ഒക്കെ കുറച്ച് ഈസി ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള മൾട്ടി ഫംഗ്ഷണൽ കിച്ചൺ സിങ്ക് ആണ് നമ്മൾ ഈ കാണുന്നത്. ഇതിനൊക്കെ മാർക്കറ്റ് റേറ്റ് വരുന്നത് ഒരു പതിനയ്യായിരം ഇരുപത്തയ്യായിരം രൂപയ്ക്കൊക്കെ മുകളിലാണ്. പക്ഷെ കിലോ ബസാറിൽ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും പതിനായിരം രൂപയ്ക്ക് താഴെ മാത്രമാണ്. ഇത് കണ്ടോ, ഇതൊരു അടിപൊളി കോംബോ ഓഫർ ആണ്. നമുക്ക് ഇതിനകത്ത് വരുന്നതെന്ന് വെച്ചാൽ ഒരു ബാത്റൂമിലേക്ക് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സെറ്റ് ഓഫ് ഫിറ്റിംഗ്സ് വരുന്നുണ്ട്. ക്ലോസറ്റ്, ടാപ്സ്, ഫിറ്റിംഗ്സ് എല്ലാം വരുന്നുണ്ട്. ഇതിന്റെ കോംബോ റേറ്റ് വരുന്നത് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ്.
ഇത് കണ്ടോ, നമ്മുടെ ബാത്റൂം പാക്കേജിന്റെ next premium level of product ആണ്. ഇതിനകത്ത് നമുക്ക് വൺ പീസ് ക്ലോസറ്റും അതുപോലെ തന്നെ മിററും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് പക്ഷെ വരുന്ന വെറും ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ്. നമുക്ക് എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് ജി എം. നിങ്ങൾ ഡിസ്പ്ലേയിൽ കാണുന്ന എല്ലാം തന്നെ ജി എമ്മിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രീമിയം പ്രൊഡക്ട്സ് ആണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതും തൂക്കി തന്നെ വാങ്ങിക്കാവുന്നതാണ്. യൂറോപ്പിലും മറ്റ് വികസിത രാജ്യങ്ങളിലേക്ക് ഇന്ന് കൺസീലർ ടാങ്കിന് പകരം നമ്മൾ കണ്ടുവരുന്നത് ഇതുപോലുള്ള ഫ്ലഷോമീറ്റർ ആണ്. എന്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് സ്ലോവാൻ യു എസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ഫ്ലഷോമീറ്റർ ആണ്. കമ്പനി ഇതിന് ലൈഫ് ടൈം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ തന്നെ ഇതിന്റെ ചാനൽ പാർട്ട്ണർ കിലോ ബസാർ മാത്രമാണ്. നിങ്ങളിപ്പോ ഈ കാണുന്നത് ജർമ്മൻ ബ്രാൻഡ് ആയിട്ടുള്ള വേഗയുടെ ഒരു കൺസീലർ ടാങ്ക് ഫ്ലഷ് ബട്ടണും ഒക്കെയാണ്. നമുക്ക് ഇതിന്റെ കൂടെ തന്നെ യൂറോടെക്കിന്റെ ഒരു വാൾ ഹാങ് ക്ലോസറ്റ് വരുന്നുണ്ട്. ഇതിന്റെ ഫുൾ കോംബോ റേറ്റ് വരുന്ന വെറും എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. കിച്ചൺ സിങ്ക് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗ്രാമിന് വെറും അമ്പത് പൈസ നിരക്കിൽ തൂക്കിയെടുക്കാം. ഇത് കണ്ടോ, നല്ല ലക്ഷറി ടച്ച് വരുന്ന നെക്സ്റ്റ് ജനറേഷൻ ഷോപ്പ് പാനലാണ്. ഇതിന്റെ മാർക്കറ്റ് റേറ്റ് വരുന്ന ഇരുപത്തി അയ്യായിരം രൂപയ്ക്കൊക്കെ മുകളിലാണ്. പക്ഷെ കിലോ ബസാറിൽ നിങ്ങൾക്ക് ഇത് പതിനായിരം രൂപയ്ക്ക് താഴെ സ്വന്തമാക്കാൻ പറ്റും. നിങ്ങൾ ഈ കാണുന്ന വാഷ് ബേസിൻസിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്ന എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ്. നിങ്ങൾ ഈ കാണുന്ന എല്ലാം നല്ല പ്രീമിയം ടച്ച് വരുന്ന ക്യാബിൻ സെറ്റ് വിത്ത് മിററിന്റെ കളക്ഷൻസ് ആണ്. ഇതിന്റെ കിലോ ബസാറിലെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്ന മൂന്ന് തൊള്ളായിരം മുതലാണ്. വൺ പീസ് ക്ലോസറ്റിന്റെ കിലോ ബസാറിലെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ്. പത്ത് വർഷം വരെയുള്ള വാറണ്ടിയും ഓഫർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ കാണുന്ന ഈ cabin set with mirror and one piece closet ഉണ്ടോ, ഇതൊരു സൂപ്പർ കോംബോ ആണ്. ഈ ഫുൾ കോംബോ സെറ്റിന്റെ റേറ്റ് വരുന്ന വെറും ഏഴ് തൊള്ളായിരം ആണ്. ഇതുണ്ടോ, ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആണല്ലേ. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയോ? വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ്. നിങ്ങൾ ഈ കാണുന്നത് ജോയിഡെ മോർഗന്റെ ഒരു സെൻസർ ടാപ്പ് ആണ്. ഇതിന്റെ റേറ്റ് ഇവിടെ വരുന്ന വെറും രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മാത്രമാണ്. ഇത് നിങ്ങൾക്ക് ഇലക്ട്രിസിറ്റിയിലും ബാറ്ററിയിലും പ്രവർത്തിപ്പിക്കാവുന്നതാണ്. നോർമലി നമ്മളൊക്കെ വീട്ടിലെ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഒരുപാട് കഷ്ടപ്പെടാറുണ്ടല്ലേ, പുറത്തുനിന്ന് ആൾക്കാരെ വിളിക്കും, അല്ലെന്നുണ്ടെങ്കിൽ പിള്ളേരൊക്കെ ഇറക്കാറുണ്ട്. പക്ഷേ ഇനി നിങ്ങൾക്ക് അത്തരത്തിലുള്ള കഷ്ടപ്പാടൊന്നും വേണ്ട. വെറും അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് ഈ ഹാൻഡ് ബാസിന്റെ വാട്ടർ ടാങ്ക് ക്ലീനർ ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. ഇതിന്റെ മാർക്കറ്റ് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ മുകളിലാണ്. പക്ഷെ കിലോ ബസാറിൽ വെറും ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവയെല്ലാം മാർക്കറ്റ് പ്രൈസിനേക്കാൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുമെന്നത് കിലോ ബസാറിന്റെ മാത്രം പ്രത്യേകതയാണ്. മാത്രമല്ല ഇപ്പൊ മാർക്കറ്റിൽ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ പ്രീമിയം പ്രൊഡക്റ്റുകളുടെ ഒരു വമ്പിച്ച കളക്ഷൻ തന്നെ കിലോ ബസാറിൽ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള കിലോ ബസാറിന് ഇന്ന് കേരളത്തിലെ എല്ലാ പ്രധാന നഗരങ്ങളിലുമായിട്ട് ഓൾമോസ്റ്റ് ഇരുപത്തി അഞ്ചോളം ഷോറൂംസ് പ്രവർത്തന സജ്ജമാണ്. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി എട്ട് മണി വരെ കിലോ ബസാറിൽ പ്രവർത്തിക്കുന്നതാണ്. അപ്പൊ ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിലോ ബസാറിന്റെ ലൊക്കേഷൻസും സ്പെഷ്യൽ ഓഫേഴ്സും അറിയാൻ പറ്റുന്നതായിരിക്കും.